പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ചൊല്ലി ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം യുവജനങ്ങൾക്ക് നൽകാമെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം അവസാനഘട്ടം ലംഘിച്ചെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്.
യു ഡി എഫ് ഭരണസമിതിയിലുള്ള കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനുള്ളതാണ്. നിലവിൽ കരുളായിൽ കോൺഗ്രസ് രണ്ട് ചേരിയായാണ് പ്രവർത്തിക്കുന്നത്. ബാങ്ക് ഡയറക്ടർ ബോർഡിലേക്കുള്ള നാല് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസിലെ വിമതപക്ഷം നേരത്തെ ചോദിച്ചിരുന്നു. എന്നാൽ ഒരു സീറ്റ് മാത്രമേ നൽകാനാവൂ എന്ന പക്ഷത്തിലായിരുന്നു ഔദ്യോഗിക പക്ഷം. ഇതേ തുടർന്ന് കോൺഗ്രസിന്റെ നാല് സീറ്റിലേക്ക് ഇരുപക്ഷത്തു നിന്നുമായി എട്ട് പേർ നോമിനേഷൻ നൽകിയതോടെ ഇലക്ഷൻ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനൊരുങ്ങവേ യു ഡി എഫ് നേതൃത്വത്തിന്റെ ദിവസങ്ങൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വിമതപക്ഷം ആവശ്യപ്പെട്ട രണ്ട് സീറ്റ് നൽകാമെന്ന ധാരണയിലെത്തുകയും ഇതുപ്രകാരം ഔദ്യോഗിക പക്ഷത്തുനിന്ന് വർഗീസ് ഈശോ, ഇ പി ഹംസ എന്നിവരെയും വിമതപക്ഷത്തുനിന്ന് ലിസി ജോസഫ്, അജയ്ദാസ് എന്നിവരെയും പരിഗണിക്കുകയും നോമിനേഷൻ നൽകിയ മറ്റ് നാല് പേർ പിൻവലിക്കുകയുമായിരുന്നു. എന്നാൽ ഈ ചർച്ചാ സമയത്ത് തന്നെ അജയ്ദാസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്നുള്ള ധാരണയിലുമെത്തിയിരുന്നെന്നും കഴിഞ്ഞ ദിവസം രാത്രിയിൽ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആ തീരുമാനം അട്ടിമറിക്കുകയും ഔദ്യോഗിക പക്ഷത്തിലെ വർഗീസ് ഈശോയെ വൈസ് പ്രസിഡന്റ് ആക്കുകയുമായിരുന്നുവെന്നും ഇത് വഞ്ചനയാണെന്നും നേതൃത്വത്തിന്റെ തീരുമാനത്തിന് പുല്ലുവിലയാണ് നൽകിയതെന്നും വിമതപക്ഷം മുന്നറിയിപ്പ് നൽകി. കടുത്ത പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്നും ഇവർ പറഞ്ഞു.
കരുളായി സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസ്സിന് നാല് സീറ്റുകളാണുള്ളത്. ഒരു എസ് സി, ഒരു സ്ത്രീ സംവരണം, രണ്ട് ജനറൽ സീറ്റും. അതിൽ ഒരു എസ് സി സീറ്റും അതുപോലെ തന്നെ യുവജന സംഘടന യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റായ അജയ് ദാസിന് ബാങ്ക് വൈസ് പ്രസിഡന്റ് നൽകാമെന്നതിൻ്റെ ധാരണയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു ചർച്ച നടത്തി. കഴിഞ്ഞ പതിനെട്ടാം തീയതി ലീഗിൻ്റെ ഔദ്യോഗിക പ്രസിഡന്റും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉൾപ്പെടെ നമുക്ക് ചർച്ച നടത്തി ഞങ്ങൾക്കൊരു ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വരെ ഇന്നലെ രാത്രി വരെ നമ്മൾ നിന്നിരുന്നത്. പക്ഷെ രാത്രി ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ഞങ്ങൾ അറിയുന്നത് ഈ സ്ഥാനത്ത് മറ്റൊരാളെ കൊടുത്തു എന്നുള്ളത്.
മണ്ഡലം പ്രസിഡന്റിന്റെ ധിക്കാര നടപടി പഞ്ചായത്തിലെ യു ഡി എഫ് സംവിധാനത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്നും ഇവർ പറഞ്ഞു.
പാർട്ടിയിൽ പാർട്ടിയെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ടവർ തന്നെ ഈ പാർട്ടിയെ പിന്നെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും കാലം യൂത്ത് കോൺഗ്രസും പോഷക സംഘടനകളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇതിനെതിരെ പിന്നെ നേതാക്കളോടും ബ്ലോക്ക് തലത്തിലുള്ള നേതാക്കൾക്കും ഡി സി സി പ്രസിഡന്റിനടക്കം ഇവിടുത്തെ പ്രസിഡന്റ്ഷിപ്പ് തെരഞ്ഞെടുപ്പ് തൊട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ താഴെ തട്ടിലോ പിന്നെ പൊതുവായ ചർച്ചയോ ഇല്ലാതെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ബാങ്ക് തെരഞ്ഞെടുപ്പാണ് അവസാനമായിട്ട് നിന്നത്. ബ്ലോക്ക് ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം വന്ന് ലീഗ് നേതൃത്വവുമായി ധാരണയിലെത്തി President vice president vice പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന കാരണത്തിൽ ധാരണയിലെത്തിയിരുന്നു. ആ ധാരണ ഡി സി സി പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് അവിടുന്ന് കത്ത് വാങ്ങിയിട്ടാണ് ഇവിടെ മണ്ഡലം പ്രസിഡന്റ് അട്ടിമറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാകും. അടിത്തട്ടിൽ തുടക്കം മുതലേ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയിൽ തന്നെ ഭരണവുമായി ബന്ധപ്പെട്ട് തന്നെ ഇവിടെ പിന്നെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, രണ്ടര വർഷക്കാലം രണ്ടര വർഷം കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് കിട്ടേണ്ടിയിരുന്ന പ്രസിഡന്റ്ഷിപ്പ് ഇതുവരെ കോൺഗ്രസ്സിന് കിട്ടിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടും നമ്മൾ നേതൃത്വവുമായി നിരന്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് താഴെ തട്ടിൽ പിന്നെ പാർട്ടി ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ യു ഡി എഫ് സംവിധാനത്തിന് ഈ ഇത് എഫക്റ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യു ഡി എഫ് സംവിധാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കേണ്ട നേതൃത്വം ഇതിൽ കാര്യമായ ഇടപെടൽ നടത്താത്തത്.
അതേസമയം വിമതപക്ഷത്തെ ബോർഡംഗങ്ങളായ ലിസി ജോസഫ്, അജയ് ദാസ് എന്നിവർ ഇന്ന് നടന്ന പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Shamseer Kallingal, T K Hashim, M Binesh, Ambali Veerankutty, Febina, Lissy Joseph, Ajay Das എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.